പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് പോകുന്നതൊരു ലീഡ്സിലേക്കാണ്. നമ്മുടെ ലീഡ്സ് സിറ്റി സെൻറ്ററിലൊരു ചെറിയ ഷോപ്പിങ്ങിനായിട്ടുള്ളൊരു പോക്കാണ്. കാര്യം നമ്മുടെ കുറച്ച് തുണി ഐറ്റംസൊക്കെ വാങ്ങിക്കണം. മാത്രമല്ല, നമ്മുടെ ലീഡ്സിലിപ്പോൾ ഒരു നമ്മുടെ ലീഡ്സ് യുണൈറ്റഡ് ഫുട്ബോൾ ടീം വിജയിച്ചതിന്റെ കുറച്ച് പ്രീമിയർ ലീഗിലേക്ക് അവർക്ക് പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് സെലിബ്രേഷനൊക്കെ ലീഡ്സിലെ ട്രിനിറ്റി സെൻറ്ററിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് വിഷ്വൽസൊക്കെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിന്റെ ആഘോഷ നിമിഷങ്ങളുടെ ചിത്രീകരണമൊക്കെ ഈ വീഡിയോയുടെ ഭാഗമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ലീഡ്സിലേക്കാണ്. സിറ്റി സെൻറ്ററിലേക്ക് നമ്മൾ കാറിൽ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട റോഡാണ്. A64 എന്ന റോഡാണിത്. ലീഡ്സിനെയും മറ്റൊരു പ്രധാനപ്പെട്ട നഗരമായ യോർക്കിനെയും ബന്ധിപ്പിക്കുന്ന ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു റോഡാണ് A64. അപ്പോൾ A64-ലേക്കുള്ള നമ്മൾ A64-ലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ലീഡ്സിലെ ട്രിനിറ്റി സെൻറ്ററിലാണ്. ട്രിനിറ്റി സെൻറ്ററിലാണ് ഈ വലിയ ആഘോഷങ്ങൾ നടക്കുന്നത്. ലീഡ്സ് യുണൈറ്റഡിന്റെ പ്രീമിയർ ലീഗ് പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങൾ നടക്കുന്നത് ഇവിടെയാണ്. കണ്ടോ, ഇതാണ് Premier League, VR Premier League. Leeds യുണൈറ്റഡിന്റെ വലിയൊരു ആഘോഷ പരിപാടികളാണ് അവിടെ നടക്കുന്നത്. ലീഡ്സ് ട്രിനിറ്റി എന്ന് പറയുന്ന ഒരു വലിയ ഷോപ്പിംഗ് സെൻറ്ററാണ്. ഇവിടെ ഒത്തിരി വലിയ വലിയ ഷോപ്പുകളൊക്കെ ഉണ്ട്. നെക്സ്റ്റ് നിങ്ങൾക്ക് കാണാം, നെക്സ്റ്റ് കാണാം. The Leeds യുണൈറ്റഡിന്റെ വലിയ ലോഗോയാണത് ഇപ്പോൾ ആ മഞ്ഞയിൽ കണ്ടത്. അപ്പോൾ വലിയൊരു ഷോപ്പിംഗ് സെൻറ്ററാണ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വരികയും പോവുകയൊക്കെ ചെയ്യുന്ന ഒരു വലിയ ഷോപ്പിംഗ് സെൻറ്ററാണ് ഇത്. ട്രിനിറ്റി എന്ന ഷോപ്പിംഗ് സെൻറ്ററിന്റെ ലോഗോയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. വാഗാമാമ എന്ന് പറയുന്നൊരു ജാപ്പനീസ് റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ഒന്നൊരു ചെറിയ ഫുഡ് കഴിക്കാനുള്ളൊരു തീരുമാനമാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്നത് ചില്ലി ചിക്കനാണ്. ഇത് നമ്മുടെ നാട്ടിലെ കൂട്ട് ചില്ലി ചിക്കനല്ല, ഇത് കുറച്ച് വെറ്റായിട്ടുള്ള ചില്ലി ചിക്കനാണ്, ജാപ്പനീസ് സ്റ്റൈലിലുള്ള ചില്ലി ചിക്കൻ. പിന്നെ ഞാൻ ഓർഡർ ചെയ്തത് വഗമാമ സാമ്പാൾ ചിക്കൻ എന്ന് പറയുന്നൊരു ഐറ്റമാണ്. നന്നായിട്ടുണ്ടായിരുന്നു. രണ്ട് ഐറ്റവും നല്ലതായിരുന്നു, നല്ല ഫുഡായിരുന്നു. നമ്മളൊക്കെ എൻജോയ് ചെയ്തു. എല്ലാവരും, ഞാനും മോനും വൈഫും ഒക്കെ നല്ലതായിട്ട് എൻജോയ് ചെയ്തൊരു ഫുഡായിരുന്നു. ഒത്തിരി എൻജോയ് ചെയ്തു. ഇതാണ് സാമ്പാൾ ചിക്കൻ. അത് ചിക്കൻ ഫ്രൈ ആണ്. പിന്നെ അതിൻ്റെ കൂടെ കോക്കനട്ട് റൈസ്, പിന്നീട് സോയ സോസൊക്കെ ഉണ്ട്. ഇത് ലീഡ്സിലിപ്പോൾ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ചെറിയൊരു മാർക്കറ്റാണ്. അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള പല ഐറ്റംസൊക്കെ, ഒത്തിരി ഐറ്റംസൊക്കെ വിൽക്കാറുണ്ട്. ഒരു ഭാഗത്തിരുന്ന് ചിത്രം വരച്ചു കൊടുക്കുന്നുണ്ടോ. അതുപോലെ ഒരു ചെറിയൊരു ഫെസ്റ്റിവൽ ടൈമാണ് ഇപ്പോൾ. ബാങ്ക് ഹോളിഡേ വീക്കെൻഡ് കൂടെയാണ് ഇവിടെ. അപ്പോൾ അതിനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ള നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ആണ് ഏറ്റവും വലുത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഏകദേശം ഒരു മണിയോടുകൂടി തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. നമ്മൾ നേരത്തെ പറഞ്ഞ A64 തന്നെയാണ് ഈ റോഡ്. ഒത്തിരി നല്ല കാലാവസ്ഥയായിരുന്നു അന്നത്തെ ദിവസം. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you so much.